അനുവിനെ ടാസ്കിൽ നിന്നും പുറത്താക്കാനായിട്ട് ബിഗ് ബോസ് നോക്കി. പക്ഷെ ആരൗട്ടായി? ജിഷിൻ ഔട്ടായി. നെവിനെയും ബിഗ് ബോസ് അടിച്ച് വെളിയിലെറിഞ്ഞ്. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് വിചാരിച്ചത് ഈ പറഞ്ഞതുപോലെ ടാസ്ക് നല്ല ലെവലിൽ പോണോന്നാണ്. അതിന് ഓപ്പോസിറ്റ് നിന്ന് അനുവിനെ അടിച്ച് വെളിയിലാക്കാനായിട്ട് ബിഗ് ബോസ് നോക്കിയെങ്കിലും വീട്ടുകാരും അതിന് സമ്മതിച്ചില്ല. ഇന്നലെ എല്ലാവരും അനുവിനെതിരെ പറഞ്ഞെങ്കിലും വോട്ടിങ് വരെ നടത്തി. ഇപ്പൊ ബാലറ്റ് പേപ്പറിൽ വോട്ട് നടത്തിയാണ് അനുവിനെ പുറത്താക്കാൻ നോക്കിയിട്ട് പുറത്തായത് ആരാ? ജിഷിൻ. ബിഗ് ബോസിന് വീണ്ടും പണി കിട്ടി സത്യം. കാരണം ടാസ്ക് തൊലഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പൊ ബിഗ് ബോസ് വിചാരിച്ച് എന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരണമെങ്കിൽ അനുവിനെ അവിടെ നിന്ന് മാറ്റി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? കോയിന് കിട്ടും. ബിഗ് ബോസിന് ഡയറക്റ്റ് തന്നെ രണ്ടുപേരെയും പിടിച്ച് മാറ്റായിരുന്നു. ഈ ബാലറ്റ് പേപ്പറൊക്കെ കൊണ്ടുവന്ന് ആവശ്യമില്ലാത്ത പണി ചെയ്തിട്ട് ഇപ്പൊ എന്തായി? ആളുകളെല്ലാം കൂടെ അനുവിനെ പിടിച്ച് പുറത്താക്കുമെന്ന് ബിഗ് ബോസ് കരുതി. അതൊട്ടും നടന്നുമില്ല. പോട്ടെ, ആ സ്ഥാനത്ത് ആര് വന്നു? സാബുമാൻ വന്നു. സാബുമാൻ സൂപ്പറായിട്ട് ജഡ്ജ്മെന്റ് ചെയ്യുമെന്ന് പറഞ്ഞാണ് അവിടെ കൊണ്ടിരുത്തിയത്. പക്ഷെ ഇനി നടക്കാൻ പോകുന്നത് എന്താണെന്ന് അറിയാവോ? അനുവിന്റെ കയ്യിലെ പാവയായിട്ട് സാബുമാൻ മാറും. അവളെ ജിഷിൻ ഇരുന്നിട്ട് അനുവിന്റെ കൈക്ക് ഒതുങ്ങുന്നില്ല. ഷാനവാസോ അല്ലെങ്കിൽ ഒനിയിലോ അക്ബറോ ഒക്കെ അവിടെ വന്നിരുന്നെങ്കിൽ കുറച്ച് പവർ ആയേനെ. പക്ഷെ സാബുമാൻ വരുമ്പോ എന്താ നടക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുവിന്റെ കയ്യിലെ പാവയായിട്ട് മാറും. സാബുമാൻ അനു പറഞ്ഞ കണക്ക് പഞ്ചപുച്ഛ അടക്കി കേട്ടോണ്ടിരിക്കും. വേറെ ഒന്നും അവിടെ നടക്കാൻ പോകുന്നില്ല. ഈ പറഞ്ഞ പോലെ ടാസ്കിനെ തൊലച്ചു എന്ന് പറയുന്ന നെവിനും ജിഷിനും ഇവരെ രണ്ടുപേരെയും പിടിച്ച് ജയിലിലും അടച്ചു. മാത്രമല്ല പുതിയ മാംഗോ കമ്പനി വന്നു. അതിനകത്ത് വീണ്ടും നോമിനേഷൻ നടത്തി. ആര്യനും ഷാനവാസും കൂടി വന്നു. ഷാനവാസ് നെവിന്റെ പൊസിഷനിലിരുന്ന ഓറഞ്ചിലും വന്നു. നമ്മുടെ ആര്യൻ പുതിയ കമ്പനിയായ മാംഗോയുടെ ഓണറായിട്ട് മാറി. എന്തൊക്കെയാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? കാണാൻ രസമുണ്ട്. ടാസ്ക് തുടങ്ങുമ്പോഴും ഇന്ന് പൂര അടിയാണ്. പ്രൊമോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അനീഷ് സാധനങ്ങളെല്ലാം വീണ്ടും വലിച്ചെറിയുന്നു. ആകെ പ്രശ്നങ്ങളായി കട്ടക്കലിപ്പിലാണ് നിൽക്കുന്നത്. ഇന്ന് രാവിലെ 8 മണി മുതൽ 11 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ഇന്ന് രാവിലത്തെ മോർണിംഗ് സോങ് റഫ്താർ നച്ചെ നച്ചെ, ആ പാട്ടാണ് നമ്മുടെ ലൂസിഫറിലെ. മോർണിംഗ് തന്നെ ഒനിയില്, ജിസേൽ, അക്ബർ ഇവരൊക്കെ ഇരുന്നിട്ട് സംസാരിക്കുകയാണ്. ഒനിയിലും ജിസയിലൂടെ പറയാണ്, ലക്ഷ്മിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്. കാരണം അവള് ഇന്നലെ ബിഗ് ബോസിന്റെ അടുത്തൊക്കെ പിണങ്ങിയിട്ട് എന്ത് ചെയ്യുന്നു, ഇന്നലെ രാത്രി ഒറ്റയ്ക്കൊക്കെ വന്നിരിക്കുകയാണ്. എന്താണ് കാര്യമെന്ന് മനസ്സിലാവുന്നില്ല. എന്തോ മാനസിക നിലയ്ക്ക് എന്തോ ഒരു പ്രശ്നം. അപ്പൊ ജിസേൽ ടോട്ടൽ നെഗറ്റീവ് എനർജി ഉണ്ട് ഇവിടെ, ഇവിടെ നെഗറ്റീവ് എനർജി ഉണ്ട്. പിന്നീട് ആര്യൻ ബിന്നിയുടെ അടുത്ത് പറഞ്ഞിട്ട് ചായ ഒന്നും റെഡിയാക്കുന്നില്ല, ഇടുന്നില്ലേ? അപ്പം ബിന്നി, ഹാ ചായയൊക്കെ ഇട്ട് തരാം, കൂടുതൽ ഓർഡറൊന്നും വേണ്ട, ഇവിടെ ഷെഫൊന്നും അല്ല കേട്ടല്ല. ആര്യൻ വന്ന് ഈ കാര്യം നേരെ അക്ബറിന്റെ അടുത്ത് പറഞ്ഞ് ബിന്നിക്കെതിരെ ഒരു പട രൂപീകരിക്കാനായിട്ട് നോക്കുന്നുണ്ട്. പിന്നീട് ഒനിയില് നെവിന്റെ അടുത്ത് പോയി നേരത്തെ കൂട്ടി തന്നെ രാവിലെ പറയുന്നുണ്ട്, എടാ അക്ബറിന് നോമിനേഷൻ ഫ്രീ ഒരു കാരണവശാലും കിട്ടരുത്. പറഞ്ഞ മനസ്സിലായോ? അപ്പൊ അനു പറയാണ്, എടാ നീ ഇന്ന് കളിക്കുന്ന പോലെ എനിക്ക് തോന്നിയില്ല നെവിനെ, നീ ഇന്നലെ നീ കളിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടേ ഇല്ല. അപ്പൊ നെവിൻ, ഇന്ന് നോക്കിക്കോ, ഞാൻ ഇന്ന് ഞാൻ നല്ല രീതിക്ക് കളിക്കും, പക്ഷെ നീ കളിക്കാൻ സമ്മതിക്കുമോ അനു, നീ ഒന്നും തരുന്നില്ലല്ലോ എന്നിങ്ങനെ പറയുന്നു. പിന്നീടാണ് ബിഗ് ബോസ് എല്ലാവരെയും ലിവിംഗ് റൂമിൽ വിളിച്ചു കൂട്ടിയിട്ട് ഒരു പ്രസ്ഥാനമാകുമ്പോൾ എല്ലാവരും ഒരുമിച്ച് ചലിക്കേണ്ടതാണ്. അപ്പം ജ്യൂസ് കമ്പനിയിലെ ക്വാളിറ്റി ഇൻസ്പെക്ടേഴ്സായ 2 പേര്, ഈ 2 പേരിൽ ഒരാളെ നിങ്ങൾക്ക് മാറ്റാം. അപ്പൊ ആരെയാണ് മാറ്റേണ്ടതെന്നുള്ളത് ആ ബാലറ്റ് പേപ്പർ കൊണ്ടുവരുന്നു. ബാലറ്റ് പേപ്പറിൽ എഴുതിയിട്ട് ആരെയാണ് മാറ്റാനുള്ളത് നിങ്ങളുടെ പേര് എഴുതിയിട്ട് അയാളുടെ പേര് മാറ്റേണ്ട ആളുടെ പേര് എഴുതുക എന്ന് പറയുന്നു. അനുവിനും ജിഷിനും വോട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ എല്ലാവരും വിചാരിക്കുന്നത് അനു പുറത്താവുന്നതാണ്, കാരണം അനു ഇത്രയും ഇത് പിടിച്ച് നിൽക്കുവാണല്ലോ. പക്ഷേ നേരെ തിരിഞ്ഞ് വോട്ടിങ് വന്നപ്പം ജിഷിനെ പുറത്താക്കണമെന്ന് 7 പേരും പറഞ്ഞു, അനുവിനെ പുറത്താക്കണമെന്ന് 6 പേരും പറഞ്ഞു. പക്ഷേ ഇത് ആദ്യമേ തന്നെ ആര്യൻ മുൻകൂട്ടി അവിടെ പറയുന്നുണ്ട്, എന്താ അനുമോളെ പുറത്താക്കാനായിട്ട് എല്ലാവരും കൂടെ നോക്കുമ്പോൾ പുറത്താവുന്ന ജിഷിനായിരിക്കും. ആദ്യം തന്നെ നോക്കിക്കോ ജിഷിൻ പുറത്താവും, ജിഷിന് തന്നെ. അപ്പൊ ഇങ്ങനെ ഒരു സാധനം അവിടെ ക്രിയേറ്റ് ആയി വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ തന്നെ ജിഷിന് തന്നെ വോട്ട് ഏറ്റവും കൂടുതൽ വന്ന് ജിഷിൻ തന്നെ അതിൽ നിന്ന് പുറത്താവുന്നു. ശരിക്കും പറഞ്ഞാൽ അനുവിനെ പുറത്താക്കിയിട്ട് വേറൊരാൾ അവിടെ പിടിച്ചിരുത്തി കഴിഞ്ഞിരുന്നെങ്കിൽ ടാസ്ക് കുറെ കൂടി എൻജോയ് ആയിട്ട് പോയേനെ. ഇതിപ്പോ ഇന്നലെ നടന്ന സാധനമാണ് ഇന്ന് പ്രൊമോ വന്നിരിക്കുന്നത്. വീണ്ടും ഈ അനു അമ്പിനും വില്ലിനും അടുക്കത്തില്ല, ഒന്നിനും അടുക്കുന്നില്ല. അങ്ങനെ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന പോലെ ബിഗ് ബോസ് പറയാണ് 7 വോട്ട് ജിഷിന് കിട്ടി. സോ ജിഷിൻ പുറത്തായിരിക്കുന്നു, ഔട്ടായിരിക്കുന്നു. അനു ഞെട്ടി, എന്നെ നിർത്തിയിരിക്കുന്ന ഇത് സംഭവം വേറെ ഒന്നുമല്ല, ജിഷിൻ അവിടെ ന്യൂട്രലായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ജിഷിന്റെ കയ്യിൽ കിട്ടുന്ന ഈ പറയുന്ന ബോട്ടിലൊക്കെ ജിഷിൻ അക്സെപ്റ്റും ചെയ്യും. ഇത് രണ്ട് രീതിയിലുള്ള രണ്ട് ടീമിലുള്ള ആൾക്കാർക്കും കോയിനും കിട്ടും. ഈ കോയിൻ വേറെ പലവരുടെയും കയ്യിലെത്തും. മറ്റത് അങ്ങനെയല്ലല്ലോ, അനു ഇരുന്ന് കഴിഞ്ഞാൽ എന്തായാലും ഒന്നും ആർക്കും കൊടുക്കാൻ പോണില്ല, ആർക്കും കിട്ടണ്ട എന്നുള്ള ഒരു തോട്ടാണ് വീട്ടുകാർക്ക് വന്നത്. അത് അവരുടെ പ്ലേ. അപ്പൊ ബിഗ് ബോസ് പറയാണ് ഇനി ഒരു പുതിയ ക്വാളിറ്റി ഇൻസ്പെക്ടറിനെ നമുക്ക് ചൂസ് ചെയ്യണം. ആർക്കൊക്കെയാണ് ക്വാളിറ്റി ഇൻസ്പെക്ടേഴ്സ് ആവാൻ താല്പര്യം? പോണിയില് എനിക്ക്, അഭിലാഷ് എനിക്ക്, അക്ബർ പറയാണ് ഇവന്മാരാ ഇന്നലെ തന്നെ ഉമ്മാരിവിടെ ഏജന്റുമാരായിട്ട് നിന്നിട്ടേ കോയിൻ കൊടുക്കണ്ടെന്ന് പറഞ്ഞവന്മാരാണ് പിടിച്ചാക്കാൻ പോകുന്നത്, വേറെ ഒരു പണിയും ഇല്ലേ. അപ്പം ആരൊക്കെ ആവണം ബിഗ് ബോസ് ചോദിക്കുകയാണ്. ഷാനവാസ് എഴുന്നേക്കുന്നു, നൂറ എഴുന്നേക്കുന്നു, സാബു, അതുപോലെ ഒനീല്, അക്ബർ, അഭിലാഷ്, ബിന്നി എല്ലാവരും ഒന്ന് നിര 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 നിൽക്കുന്നു. വോട്ട് ചെയ്യാനുള്ള ആളുകളെക്കാളും കൂടുതലായിട്ട് ഈ പറയുന്ന നമുക്ക് പുതിയ ക്വാളിറ്റി ചെക്കർ ആവണമെന്ന് പറഞ്ഞ് വന്ന് നിൽക്കുകയാണ്. ബിഗ് ബോസ് പറയുന്നു ഇത് വേണ്ട, ഓരോരുത്തരും വന്ന് ഓരോരുത്തരുടെ പേര് വീതം പറയാം, എന്നിട്ട് നമുക്ക് ആലോചിക്കാം. അപ്പൊ ഷാനവാസ് പേര് പറയാൻ വേണ്ടി വന്ന് നിൽക്കുമ്പോൾ ജിസേൽ പറയാണ് അക്ബറിന്റെ പേര് പറ, അക്ബറിന്റെ പേര്. അപ്പൊ അക്ബർ അയ്യോ ഞാൻ മതിയാക്കി, ഞാൻ വേണ്ട, എനിക്ക് വേണ്ട. അപ്പൊ ഷാനവാസ് എന്തിനിവിടെ ഒരു അഭിപ്രായം പറയാൻ വരുമ്പോ അടിച്ചേൽപ്പിക്കുന്നു, ഇന്നലെ നീ എൻ്റെ അടുത്ത് ടാസ്കിന്റെ ഇടയിൽ തലയിട്ട് മുണ്ടിട്ട് നടക്കേണ്ട, തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടവനെന്ന് പറഞ്ഞില്ലേ, എന്തിനങ്ങനെ പറഞ്ഞു? അപ്പൊ ജിസേല് ഇതൊന്നും ഞാൻ ഇന്നലെ അവാർഡ് ഉള്ളതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ ഇന്നലെ പറഞ്ഞത്, വേറൊന്നുമല്ല. അപ്പൊ ഷാനവാസ് കേൾക്കുന്ന സാധനം എല്ലാം ഹൃദയത്തിലോട്ട് എടുത്ത് വെച്ചോണ്ടിരിക്കുകയാണ്. Then അവസാനം ഷാനവാസ് ബിന്നിയുടെ പേര് പറയുന്നു, അനീഷ് അഭിലാഷിന്റെ പേര്, ജിഷിൻ സാബുമാന്റെ പേര്, ലക്ഷ്മി സാബുമാന്റെ പേര്, ആദില നൂറയുടെ പേര്, നൂറ അഭിലാഷിന്റെ പേര്, ബിന്നി സാബുമാന്റെ പേര്, അനു ഒനീലിന്റെ പേര്, ജിസേല് ഷാനവാസിന്റെ പേര്, ആര്യൻ സാബുമാന്റെ പേര്, നെവിൻ ഷാനവാസിന്റെ പേര്, സാബുമോൻ ബിന്നിയുടെ പേര്, അക്ബർ സാബുമാന്റെ പേര്, അഭിലാഷ് ഷാനവാസിന്റെ പേര്, ഒനീല് ഷാനവാസിന്റെ പേര്.
കാരണം ഇവർക്കെല്ലാവർക്കും ന്യൂട്രൽ ആയിട്ടുള്ള ഒരാളെ വീണ്ടും വേണം. അനു എന്തായാലും ആ സ്ഥാനത്ത് നിന്ന് തെറിച്ചില്ല. അപ്പൊ അവിടെ ഒരാളെ പിടിച്ചിരുത്തി കഴിഞ്ഞാൽ നല്ല ലെവലിൽ പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും കൂടുതൽ വോട്ട് സാബുവിന് വരുന്നുണ്ട് 5, ഷാനവാസിന് 4, അഭിലാഷിനും ബിന്നിക്കും ഈ 2 വോട്ട് വീതം, നൂറയ്ക്കും ഒനിയിലിനും ഓരോ വോട്ട് വീതം മാത്രമേ ഉള്ളൂ. ഓക്കെ, ഒനിയിലിന് വോട്ട് ചെയ്യുന്നത് ആരാണ്? അനുവാണ് വോട്ട് ചെയ്യുന്നത്. കാരണം അനുവിന്റെ കൂടെ പിടിച്ച് നിൽക്കുമല്ലോ ഒനിയിലാണെങ്കിൽ. അങ്ങനെ സാബുമോൻ പുതിയ ക്വാളിറ്റി ചെക്കറായിട്ട് മാറുന്നുണ്ട്. Then പിന്നീട് ഈ പറഞ്ഞതുപോലെ ബിഗ് ബോസ് പറയാണ് നെവിനെയും നെവിന് വൃത്തിയായിട്ട് നോക്കാമായിരുന്നു, ഇന്നലെ വൃത്തിയായിട്ട് ടാസ്ക് ചെയ്യാത്തത് കൊണ്ട് നെവിനെ ടാസ്കിൽ നിന്ന് പുറത്താക്കി, സീരിയസ് ആയിട്ട് ടാസ്കിനെ എടുക്കാത്തതുകൊണ്ട്. അപ്പം നെവിന് പകരമായിട്ട് ഒരാളെ നിങ്ങൾ ചൂസ് ചെയ്യണം. അതോടൊപ്പം തന്നെ ഇന്ന് പുതിയൊരു കമ്പനി മാംഗോ ജ്യൂസും കൂടെ സ്റ്റാർട്ട് ചെയ്യണം. അതിനുവേണ്ടി ഒരു പുതിയ ഓണറേയും കൂടെ നിങ്ങൾ കണ്ടുപിടിക്കണമെന്ന് പറയാണ്. കാരണം ബിഗ് ബോസ് നോക്കുമ്പം ടാസ്ക് ഇൻട്രസ്റ്റിംഗ് അല്ല, ഒന്നും നടക്കുന്നില്ല, അപ്പൊ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. അപ്പൊ നെവിനെ ഡയറക്റ്റ് ആയിട്ട് ബിഗ് ബോസ് തന്നെ പുറത്താക്കി. അടുത്ത് ഷാനവാസ്, നൂറ, ലക്ഷ്മി, ബിന്നി, ആര്യൻ, അക്ബർ, ഒനീല്, അഭിലാഷ്, ഇവർക്ക് ഇത്രയും പേർക്ക് പുതിയ കമ്പനികളുടെയും പഴയ കമ്പനികളുടെയും ഓണർ ആവണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ബിഗ് ബോസിന് വേണമെങ്കിൽ അനീഷ്, നെവിൻ ഇവരെ രണ്ടുപേരിൽ നിന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരാളെ ഡയറക്റ്റ് ആയിട്ട് പുറത്താക്കാം എന്ന് പറയാമായിരുന്നു. പക്ഷെ ബിഗ് ബോസ് എന്ത് ചെയ്തില്ല, അനീഷിനെ പുറത്താക്കാനുള്ള ഓപ്ഷൻ നേരത്തെ അനുവിനെയും ജിഷിനെയും പുറത്താക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇട്ടത് അനുവിനെ പുറത്താക്കാനുള്ള ഉദ്ദേശത്തോടെയാണ്. പക്ഷെ ഇത്തവണ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അനീഷിന് ആൾക്കാർ അടിച്ച് വെളിയിൽ കളയും. കാരണം അനീഷ് വിഷയം ഉണ്ടാക്കുന്നുണ്ട്, എങ്കിൽ ബിഗ് ബോസിന് കണ്ടന്റ് കിട്ടത്തില്ല. അപ്പൊ അതുകൊണ്ട് ബിഗ് ബോസ് തന്ത്രപൂർവ്വമായിട്ട് കണ്ടന്റ് തരാത്ത നെവിനെ പുറത്താക്കി. Then എന്ത് ചെയ്തു അനീഷ്? അപ്പൊ വീണ്ടും നോമിനേഷൻ പറഞ്ഞു. അപ്പൊ അനീഷ് ആര്യന്റെയും ഷാനവാസിന്റെയും പേര്, ജിഷിൻ ആര്യന്റെയും ഷാനവാസിന്റെയും പേര്, ഷാനവാസ് ആര്യന്റെയും അഭിലാഷിന്റെയും പേര്, ആദില ഷാനവാസിന്റെയും നൂറയുടെയും പേര്, നൂറ ഷാനവാസിന്റെയും ഒനീലിന്റെയും പേര്, ലക്ഷ്മി ആര്യന്റെയും ബിന്നിയുടെയും പേര്, ബിന്നി നൂറയുടെയും അഭിലാഷിന്റെയും പേര്, അനുമോള് അക്ബറിന്റെയും ഒനീലിന്റെയും പേര്, ജിസേൽ ആര്യന്റെയും ഷാനവാസിന്റെയും പേര്, നെവിൻ ഷാനവാസിന്റെയും ഒനീലിന്റെയും പേര്, ആര്യൻ ലക്ഷ്മിയുടെയും ഒനീലിന്റെയും പേര്, സാബുമാൻ ആര്യന്റെയും ഷാനവാസിന്റെയും പേര്, അക്ബർ ആര്യന്റെയും ഷാനവാസിന്റെയും പേര്, അഭിലാഷ് ആര്യന്റെയും ഒനീലിന്റെയും പേര്, ഒനീൽ ബിന്നിയുടെയും ലക്ഷ്മിയുടെയും പേര്. അങ്ങനെ ആര്യനിക്കും ഷാനവാസിനും 8 8 വോട്ടുകൾ വീതം കിട്ടുന്നു. ഒനീലിന് 5 വോട്ട്, നൂറയ്ക്ക്, ബിന്നിക്ക്, അഭിലാഷിന്, ലക്ഷ്മിക്ക് ഈ 2 വോട്ടുകൾ വീതം, അക്ബറിന് ഒരേ ഒരു വോട്ട്. അങ്ങനെ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ അക്ബറും ഷാനവാസും പുതിയ 2 കമ്പനികളുടെ, പഴയ ഉണ്ടായിരുന്ന ഓറഞ്ചിന്റെയും പുതുതായിട്ട് വരാൻ പോകുന്ന മാംഗോയുടെയും ഓണറായിട്ട് മാറുവാണ്. അപ്പോൾ ഇതിനകത്ത് ആർക്ക് ഓറഞ്ച് വേണം, ആർക്ക് മാംഗോ വേണം? ഓറഞ്ചിന് മാംഗോക്ക് വേണ്ടി കിടന്നുകൊണ്ട് ഷാനവാസും ആര്യനും കൂടെ അടി. അവസാനം ക്യാപ്റ്റൻ തീരുമാനിക്കുമെന്ന് പറഞ്ഞ് ക്യാപ്റ്റൻ എന്ത് ചെയ്യുന്നു, ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒനീൽ പറയുകയാണ് ആര്യന് മാംഗോയും ഷാനവാസിന് orange. Oh Bigg Boss okay, Aryan mango, Shanavas orange, Aneesh lemon. ഇനി ഇവിടെ ടാസ്കിൽ നിന്ന് നിങ്ങളിപ്പോൾ പുറത്താക്കിയ ജിഷിനും ടാസ്കിൽ നിന്ന് ഞാൻ പുറത്താക്കിയ നെവിനും അടുത്ത അറിയിപ്പ് വരുന്നത് മുതൽ നെക്സ്റ്റ് അറിയിപ്പ് വരുന്നത് വരെ ജയിലിൽ കഴിയേണ്ടതാണ് എന്ന് പറയാണ്. കൊള്ളാം, സൂപ്പർ ട്വിസ്റ്റ് ആണ്. പക്ഷെ ഇതിനകത്ത് ബിഗ് ബോസ് ആണ് കളിച്ചത്, വീട്ടുകാർ കളിച്ചത്. ബിഗ് ബോസിന്റെ ഒരു പ്ലാന് വീട്ടുകാർ പൊളിച്ചു. ഒരു പ്ലാന് വീട്ടുകാർ പൊളിച്ചത് കൊണ്ട് ബിഗ് ബോസ് എന്ത് ചെയ്തു? നേരെ തിരിച്ച് ഇനി ഞാൻ പ്ലാൻ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതും ഇവർ പൊളിക്കും. അതുകൊണ്ട് എൻ്റെ സ്വന്തം ഒരു അഭിപ്രായം ഉണ്ടെന്ന് പറഞ്ഞാൽ ഇതൊക്കെ സ്ക്രിപ്റ്റ് വൈസ് ഉള്ള സാധനമാണ്. പക്ഷെ അത് ഇങ്ങനെയൊക്കെയുള്ള സ്ക്രിപ്റ്റുകൾ നമുക്ക് അക്സെപ്റ്റബിൾ ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയിമിനെ നല്ല രീതിയിൽ ആക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ സ്ക്രിപ്റ്റ് ഒക്കെ ചെയ്യുന്നത്. ഇത് കൊള്ളാം, നല്ല രസമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. കാരണം അനുവിനെ പുറത്താക്കാനാണ് ബിഗ് ബോസ് നോക്കിയത്. അപ്പൊ എന്ത് ചെയ്തു? ഈ വീട്ടുകാരെല്ലാം കൂടെ പിടിച്ച് ജിഷിനെ പുറത്താക്കി. കാരണം അനു അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ആർക്കും കോയിൻ കിട്ടണ്ട. അപ്പൊ ആർക്കും കോയിൻ കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? ആർക്കും കിട്ടാതിരിക്കത്തല്ലേ ഉള്ളൂ, ആരെയും സേവ് ആക്കാൻ പറ്റൂലല്ലോ. ജിഷിൻ ഇരിക്കുകയാണെങ്കിൽ ന്യൂട്രൽ പോകും. അപ്പൊ അതുകൊണ്ട് ജിഷിനെ ഏറ്റവും കൂടുതൽ ആൾക്കാർ പുറത്താക്കി. പിന്നെ അടുത്ത് അനീഷിനെയും നെവിനെയും ഇതുപോലെ പുറത്താക്കാനായിട്ട് ബിഗ് ബോസിന് ബാലറ്റ് പേപ്പർ വെക്കാമായിരുന്നു. പക്ഷെ ബിഗ് ബോസ് വെച്ചില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അനീഷിനെ ഇവർ പുറത്താക്കുന്നു എല്ലാവർക്കും നല്ലതുപോലെ അറിയാം. അനീഷിനെ പുറത്താക്കി കഴിഞ്ഞാൽ അവിടെ കണ്ടന്റ് കിട്ടില്ല. നെവിൻ അതിനകത്ത് തുറന്നു കഴിഞ്ഞാലും കണ്ടന്റ് കിട്ടില്ല. അതുകൊണ്ട് ബിഗ് ബോസ് തന്നെ ഡയറക്റ്റ് എന്ത് ചെയ്തു? നെവിനെ പുറത്താക്കി. കൊള്ളാം എന്തായാലും ട്വിസ്റ്റ്. നമുക്ക് നോക്കാം ഇനി ടാസ്ക് എങ്ങനെ പോകും എന്നുള്ളത്. എന്തായാലും അടിപിടിയാണ്, പ്രൊമോയിൽ കണ്ടല്ലോ, ഇന്നും അടിപിടി തന്നെയാണ്. അടുത്ത ലൈവ് വിശേഷവും അപ്ഡേറ്റുമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.